തൃപ്രയാർ മേഖലയിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ തൃപ്രയാർ മീഡിയ കൺവെർജൻസ് വാർഷിക പൊതുയോഗം നടത്തി. പെരിങ്ങോട്ടുകര ടിഎംസി ഹാളിൽ നടന്ന പൊതുയോഗം തൃശൂർ കേരള വിഷൻ ചെയർമാൻ കെ.സി. ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. ടിഎംസി ചെയർമാൻ ഇ.എൽ. ടോണി അധ്യക്ഷനായി. മാനേജിംഗ് പാർട്ണർ ടി.ഡി. സുഭാഷ് റിപ്പോർട്ടും സിജോ കുണ്ടുകുളം സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ്, സിഒഎ മേഖലാ പ്രസിഡന്റ് റഹീം ടി.എം., സെക്രട്ടറി സുമേഷ് കുമാർ, പി.എൻ. സുജിന്ത് എന്നിവർ സംസാരിച്ചു.
ഏതാണ്ട് 30 വർഷമായി, 30-32 വർഷമായി നമ്മളിത് കേബിൾ ടിവി പ്രസ്ഥാനം തുടങ്ങി വെച്ചിട്ട്. കുറേ ആൾക്കാർ ഇതിൽ നിലനിന്ന്, ഒരു ഭൂരിഭാഗം പേരും ഇതിൽ നിലനിർത്തിക്കൊണ്ട് ഈ 30 വർഷം പിന്നിടുമ്പോൾ കുറേ പേര് പുതിയ ആൾക്കാരുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കാലഘട്ടത്തിൽ ഇത് അന്നേ നിർത്തിപ്പോണ്ട ഒരു പ്രസ്ഥാനമായിരുന്നു നമുക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എല്ലാ പരിസ്ഥിതികളെയും അതിജീവിച്ചുകൊണ്ട് നമുക്ക് ഈ 30 വർഷം അല്ലെങ്കിൽ 32 വർഷം എത്തിച്ചേരുമ്പോൾ തീർത്തും ഇവിടെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ അഭിമാനകരമായ നേട്ടങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. എന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ മുന്നിൽ.